SD സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന Psycho Social Rehabilitation Centre for Women സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാകുന്നു. അഗതികൾക്കും നിരാലംബർക്കും മാനസിക വൈകല്യം അനുഭവിക്കുന്നവർക്കും ആശ്രയവും സഹായവും പുനരധിവാസവും സാധ്യമാക്കുകയാണ് അഗതികളുടെ സഹോദരന്മാരുടെ സന്യാസ സമൂഹം. ഇന്ത്യയിലും വിദേശത്തുമായി വ്യാപിച്ചു കിടക്കുന്ന സന്യാസ സമൂഹത്തിന്റെ പുതിയ ശാഖാമഠത്തിന്റെ ആശീർവാദം മാനന്തവാടി രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെട്ടു.
1927 മാർച്ച് 19-ന് ധന്യൻ വർഗീസ് പയ്യമ്പിള്ളി അച്ഛനാണ് അഗതികളുടെ സഹോദരിമാരുടെ സന്യാസ സമൂഹം സ്ഥാപിക്കുന്നത്. അഗതികൾക്കും നിരാലംബർക്കും മാനസിക വൈകല്യങ്ങൾ നേരിടുന്നവർക്കും ആശ്രയവും സഹായവുമാകുക, ഒപ്പം രോഗമുക്തരായവർക്ക് സ്വയം പര്യാപ്തത കൈവരിക്കാൻ സഹായിക്കുക എന്നീ പ്രേഷിത ഉദ്ദേശങ്ങളോടെയാണ് പ്രസ്തുത സന്യാസ സമൂഹം രൂപീകരിക്കപ്പെട്ടത്. ഇന്ത്യയിലും വിദേശത്തുമായി ശുശ്രൂഷ ചെയ്യുന്ന SD സിസ്റ്റേഴ്സിന്റെ പ്രവർത്തനങ്ങൾ ഏറെ പ്രചോദനം നൽകുന്നവയാണ്. SD സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലയിലെ ചോക്കാട് പ്രവർത്തിക്കുന്ന Shanti Sadan Psycho Social Rehabilitation Centre for Women പുനരധിവാസ കേന്ദ്രത്തിന്റെ ശാഖ സ്നേഹസദൻ നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പുനരധിവാസ കേന്ദ്ര കെട്ടിടത്തിന്റെയും ആരാധനാ ചാപ്പലിന്റെയും സന്യാസമഠത്തിന്റെയും ഉദ്ഘാടനവും വെഞ്ചരിപ്പും മാനന്തവാടി രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം നിർവഹിച്ചു. മാർ ജോസ് പൊരുന്നേടം മുഖ്യ കാർമ്മികനായി അർപ്പിച്ച കൃതജ്ഞതാ ബലിയർപ്പണത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന ദേവാലയ വികാരി ഫാദർ ജെയ്സൺ കുഴിക്കണ്ടത്തിൽ, സഹവികാരി ഫാദർ റോബിൻ കുമ്പളക്കുഴി എന്നിവർ സഹകാർമ്മികരായി. എന്റെ ഏറ്റവും എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന ദൈവവചനത്തെ പൂർണ്ണമായി എല്ലാ അർത്ഥത്തിലും ഉൾക്കൊണ്ടുകൊണ്ടാണ് SD sisters തങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും തുടർന്നുള്ള പദ്ധതികളെക്കുറിച്ചും അഗതികളുടെ സന്യാസിനി സമൂഹം Saint Mary's Provincial Sister Raisy Thaliyan SD Shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
ഈ ഭവനം ഉദ്ദേശിക്കുന്നത് മാനസികമായിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന സ്ത്രീകൾക്ക് ഒരു ഭവനം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾ ഉന്നം വയ്ക്കുന്നത് അതാണ്. ഞങ്ങളുടെ പ്രോവിൻസിന് ഇപ്പോൾ അഞ്ചാമത്തെ ഭവനമാണ്. ഈ മാനസിക ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള അഞ്ചാമത്തെ ഭവനമാണിത്. ചോക്കാടുള്ള ഞങ്ങളുടെ ഭവനത്തിലെ ഒരു കുട്ടിയെ നമുക്കറിയാം, മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ഇവർ ചില അവസരങ്ങളിൽ വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആകും. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ഒരു കുട്ടിയെ അവിടെ നിന്ന് ഞങ്ങൾ തൃക്കാക്കരയുള്ള ഞങ്ങളുടെ ഒരു ഭവനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ വഴിയിൽ വെച്ച് ഈ കുട്ടി പോകുന്ന വഴിക്ക് എല്ലാ കാഴ്ചകളും കണ്ട് എൻജോയ് ചെയ്ത് എല്ലാം ഭയങ്കരമായിട്ട് അതിനെ സന്തോഷിക്കുന്നത് ഞങ്ങൾ കണ്ടു. അത് ഞങ്ങളെ ഒത്തിരി ചിന്തിപ്പിച്ചു. കാരണം ഞങ്ങൾക്ക് പല വൃദ്ധ സദനങ്ങളുണ്ട്. അവിടെയൊക്കെ 60 വയസ്സിന് മുകളിലുള്ള അപ്പച്ചനമ്മച്ചിമാരാണ് വരിക. അവർ ജീവിതം ആസ്വദിച്ച് അല്ലെങ്കിൽ ജീവിതം പുറത്ത് കഴിഞ്ഞിട്ടാണ് അവർ ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് വരുന്നത്. ഈ കുട്ടികൾ ചെറുപ്രായത്തിൽ വരുന്നതാണ്. അവർക്കുമുണ്ട് ഒത്തിരിയേറെ ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ. അതിനെ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും?
സ്വാഭാവികമായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ കുട്ടികളെ അവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോകുവാൻ വീട്ടിലുള്ളവർ അധികം താല്പര്യപ്പെടാറില്ല. കാരണം മറ്റേതൊരു അസുഖവും മനുഷ്യർ അതിനെ അംഗീകരിക്കും, സ്വീകരിക്കും. പക്ഷേ ഈ മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ അത് കുട്ടികളെ അങ്ങോട്ട് ഒറ്റപ്പെടുത്തുന്ന, കുടുംബത്തെ പോലും ഒറ്റപ്പെടുത്തുന്ന ഒരു അനുഭവമായിട്ടാണ് കാണുക. അതുകൊണ്ട് തന്നെ വീടുകളിലേക്ക് കൊണ്ടുപോയാൽ തന്നെ അതിനെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ കൂടുതൽ വേഴ്സായിട്ട് തിരിച്ചു വരുന്ന അനുഭവമാണ് ഞങ്ങൾക്കുള്ളത്. എങ്ങനെ ഈ കുഞ്ഞുങ്ങളെ നമുക്കൊന്ന് കുറച്ചുകൂടി ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളൊരു അന്വേഷണത്തിലാണ് ഞങ്ങൾ ഈ ഭവനം ഇവിടെ ആരംഭിച്ചത്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ ഈ ഭവനങ്ങളിലുള്ള, ചോക്കാട് പോലുള്ള സ്ഥലങ്ങളിലുള്ള കുട്ടികളെ പല ബാച്ചുകളായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ച് അവർക്കൊരു മാനസികമായിട്ട് അവരെ ഒന്നുകൂടി ഒന്ന് ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരിക, അവർക്ക് പറ്റുന്ന തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് നൽകുക, അവർക്ക് പറ്റുന്ന എന്തെങ്കിലും തൊഴിലുകളിൽ അവരെ ഒന്ന് ഏർപ്പെടുത്തിയിട്ട് കൊണ്ടുപോവുക, അങ്ങനെ അവരെ ഒന്ന് ഫ്രഷ് ആക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിന് പറ്റുന്ന രീതിയിലാണ് ഈ ഭവനം ഞങ്ങൾ ക്രമീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കിതിന് തീർച്ചയായിട്ടും ജനങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തം തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യം. ഞങ്ങളുടെ സഹോദരിമാരുടെ അധ്വാന ഫലവും സന്മനസ്സുള്ള മനുഷ്യരുടെ മുൻപിൽ കൈനീട്ടി വാങ്ങുന്ന ആ സഹായവുമാണ് ഞങ്ങളെ ഇതിന് പ്രാപ്തരാക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരെ മാനസികമായിട്ട് അവരെ ഒന്ന് ശക്തിപ്പെടുത്തുക, അവരെ ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തികളാക്കി കൊണ്ടുവരിക, അവർക്ക് പറ്റുന്ന മെഡിക്കൽ കെയർ കൊടുക്കുക, അവരെ അവരുടെ മനുഷ്യത്വത്തെ, സ്ത്രീത്വത്തെ അംഗീകരിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങളെ പരിഗണിക്കുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉദ്ദേശം.
Shekinah News, Wayanad.